പിന്നെ ഇന്നത്തെ വ്ളോഗിനും ഇന്നത്തെ ദിവസത്തിനും ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താന്നുള്ളത് ആദ്യം പറഞ്ഞാണ്ട് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ പറയുന്നത് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഞങ്ങളെ പതിനേഴാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. ഇത്തവണ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞാനെൻ്റെ സാക്കുവിനോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞാൻ ഇത്തവണ വെഡ്ഡിങ് ആനിവേഴ്സറി രണ്ടുപേരും രണ്ടാളും കൂടി ഒരുമിച്ചുള്ള ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒരുമിച്ച് ആഘോഷിക്കാനുള്ള പ്ലാനിലാണ്. ഞാൻ അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് ഒരുക്കും, ഒരുമിച്ച് രണ്ടാളും കൂടി ആഘോഷിക്കും. അപ്പൊ ഞങ്ങളെ ജീവിതത്തിൽ പതിനേഴാമത്തെ വർഷ വർഷ നടക്കുന്ന സമയത്ത് ഞാനും കിച്ചും മാത്രമായിട്ടുള്ള ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്. അപ്പൊ അതൊക്കെ അതെനിക്കൊന്ന് എന്താ പറയാ ഒരു ആഘോഷം എന്നുള്ള രീതിയിലേക്കല്ലെങ്കിലും എനിക്കത് ഓർത്ത് വെക്കാനുള്ള എന്തൊരു നല്ലൊരു ഒരു ഒരു നല്ലൊരു മൊമെന്റ്സ് ആക്കി എടുക്കണം എന്നൊക്കെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സാക്കുവിനോട് നാട്ടിൽ നിന്ന് വരുന്നതിന്റെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, മിക്കവാറും ഇപ്രാവശ്യത്തെ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചേക്കാരടി ഖത്തറിലേക്കാരെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സാക്കു പറയുന്നത് ആ മക്കളൊന്നും ഇല്ലാത്ത വെഡിങ് ആനിവേഴ്സറി അല്ലേ രണ്ടാളും കൂടി കളറാക്കി എന്നൊക്കെ പറയുന്നത്. ഞാനത് മരിക്കും വരെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മറക്കാൻ പറ്റാത്ത ഒരു ഒരു ഡേറ്റാണ് എൻ്റെ ഡിസംബർ നാല് എന്നുള്ള ഡേറ്റ്. കാരണം ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് എൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാനെടുത്ത എഫേർട്ടും ഞാൻ സഹിച്ച ബുദ്ധിമുട്ടുകളും ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകളും ഇന്ന ഇന്നോളം മനസ്സിലാക്കാൻ വേറൊരാൾക്കും പറ്റൂല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ എന്തായാലും അത് ഞാൻ മറക്കാത്തൊരു ദിവസം തന്നെയാണ്. അപ്പൊ ആ ഒരു ദിവസത്തിന്റെ പതിനേഴാമത്തെ ഈ ഒരു ദിവസം എനിക്കതൊരു രണ്ടാളും കൂടിയും കൂടിയിട്ട് മാത്രമാകുമ്പോൾ അതൊന്നൊരു ഓർത്ത് വെക്കാനുള്ള രീതിയിലുള്ള ഒരു ഒരു ചെറിയ ഒരു ദിവസമാക്കി മാറ്റണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ദാ ഇന്ന് ഈ പെട്ടി പാക്കേക്കിൽ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ റൂം മൊത്തത്തിലൊന്ന് മാറ്റാൻ വേണ്ടി പോവാണ്. മാറ്റാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചു ഓഫീസിലേക്ക് പോയിക്കണേ. അപ്പോൾ കിച്ചു വരുന്നതിന് മുന്നായിട്ട് എനിക്കിവിടെ ഒരു കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കിച്ചുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്സിലൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചു ഓഫീസിൽ പോയിക്കണേ, വരുന്ന സമയമാകുമ്പോഴത്തേന് എനിക്കിവിടെ ഒന്ന് കളറാക്കണം, അവിടെ ഒന്ന് റെഡിയാക്കണം. ഞാൻ കിച്ചുവിൻ്റെ ഫ്രണ്ട് ഉണ്ട് ഫഹദ്, അപ്പോൾ ഫഹദിനോട് കുറച്ച് സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ, കിച്ചു ഇന്ന ദിവസം വന്ന് റൂം തുറക്കുമ്പോൾ ഇങ്ങനെ കാണണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ഐഡിയക്ക് ഫഹദിനും അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനക്ക് റെഫറൻസ് വീഡിയോ ഒക്കെ പോലെ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞ് അത് അത്രയും അതേപോലത്തെ സാധനങ്ങളെല്ലാം കൊപ്പിക്കാൻ പറ്റുമെന്നല്ല, കാരണം എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളുള്ളതല്ലേ, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാം നിങ്ങളൊരു നല്ല ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ കുഞ്ഞാലിയാക്കാനോട് കേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാദിന് ഇപ്പം ഇന്ന് ഡേ സമയത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ലോണ്ട് കുഞ്ഞാലിയാക്കാനെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് ഓനെ. കുഞ്ഞാലിയാക്കൻ കേക്കും കൂടി വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് എത്തും. പാവം ഒന്നാണെങ്കിലും കുഞ്ഞാലിയാക്കാക്ക് നല്ല തിരക്കുള്ള ദിവസമാണ്, ഒരുപാട് പണികൾ ഇടയിൽ കിടന്ന് ഓടി മരിച്ചുകൊണ്ടാണ് എനിക്ക് എന്നിട്ട് ഇനി കേക്ക് വാങ്ങാനുള്ളൊരു സമയം. എൻ്റെ മാപ്പിള പുതിയാപ്പിള വരുന്നതിൻ്റെ മുന്നേ എങ്ങനെയെങ്കിലും ഞാൻ കേക്ക് സാധനങ്ങൾ തന്നെ എത്തിച്ചേരൂട്ടാന്ന് എനിക്ക് പ്രോമിസ് തന്നിട്ടുണ്ട് മൂപ്പര്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ കിച്ചു വരുന്നതിൻ്റെ മുന്നേ അത് ലഗേജും കാര്യങ്ങളൊക്കെ എൻ്റെ ഇത് മടക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നാട്ടിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തക്കലൊക്കെ കേൾക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയം ഒന്നേ നാൽപ്പത്തി ആറായി. അപ്പോൾ കുഞ്ഞാലിയാക്ക സാധനം കയറിയിട്ട് ഇപ്പോൾ വരും കേട്ടോ. സാധനം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വരുമ്പോൾ താഴത്തേക്ക് ഇറങ്ങാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതൊക്കെ വാങ്ങിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. എന്നിട്ട് വേണം നമുക്ക് കിച്ച് വരുമ്പോഴത്തേന് ഇവിടെ മൊത്തത്തിലൊന്ന് റെഡിയാക്കാനായിട്ട്. കുഞ്ഞാലിയാക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം പോയിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. ഇവിടെ റോഡും ബോട്ടിൻ്റെ അടുത്ത് എത്തിക്കണമെന്ന് പറഞ്ഞത് മൂപ്പര്. നോക്കട്ടെ. ഞാൻ ഇപ്രാവശ്യം വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ടാ ഈ ഒരു സമയത്ത് പുറത്തിറങ്ങണത് തന്നെ. തവണ പുറത്തേ ഇറങ്ങിയിട്ടില്ലല്ലോ. വൈകുന്നേരം എവിടേക്കെങ്കിലും പോവുകയാണെന്ന് വെച്ചാലും കിച്ച് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരമല്ലേ പോവുക. അപ്പോൾ ഈ നട്ടുച്ച സമയത്ത് ഇത് ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം ഇങ്ങോട്ട് ഇറങ്ങണത്. കഴിഞ്ഞ തവണ പിന്നെ മക്കളുണ്ടായിരുന്നപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കാനും പിന്നെ ഓൽക്ക് കളിക്കാനും ഒക്കെ പാടിയായിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അപ്പോൾ വെയിൽ എന്താ പറയുക, ഇപ്പോൾ ചൂട് കുറഞ്ഞു വന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കാൻ സുഖമുണ്ട്. മറ്റേ ഞാൻ വന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഒന്നും ഇപ്പോൾ ഇറങ്ങാനും പറ്റില്ല ഈ നേരത്തൊന്നും കേട്ടോ. ഇനി കുഞ്ഞാലിയൊക്കെ വന്നു കഴിഞ്ഞ് നമുക്ക് സാധനം കാണണം, എന്തൊക്കെയാണ് വാങ്ങിക്കണമെന്നൊക്കെ. ഞാൻ എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ അമ്മാതിരി ഒരു വെഡിങ് ആനിവേഴ്സറി. എനിക്ക് ശരിക്ക് എന്താ പറയുക, ചെറിയൊരു സങ്കടമുണ്ട് സന്തോഷമുണ്ട് പറഞ്ഞ പോലെ. സന്തോഷം മക്കളുടെ അടുത്തൊക്കെ പോകാന്നുള്ള ലെവലിൽ സന്തോഷം തന്നെയാണ്. പിന്നെ സങ്കടം എന്താ പറയുക, വെഡിങ് ആനിവേഴ്സറിയുടെ തലേന്ന് പോകേണ്ട ഒരവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പിന്നെ എന്നാലും കുഴപ്പമില്ല, തലേന്നായാലും നമുക്ക് ഒരുമിച്ചിട്ട് കൂടാൻ പറ്റുമല്ലോ, അതല്ലൊരു സമാധാനം. ഇത്ര ദിവസം ഒരുമിച്ച് നിന്നില്ലല്ലേ. ആ വരണിട്ടാ കുഞ്ഞാലിയൊക്കെ വരണേ. കുഞ്ഞാലിയാക്കന്നെ എന്നുള്ള ധൈര്യത്തിൽ ഞങ്ങനെ വീഡിയോ എടുത്ത് കണ്ടിട്ടുണ്ട് വണ്ടിയാ കുഞ്ഞാലിയാക്കന്നെയാണ്. അത് നമ്മളെ ആഷിക്ക് കാക്ക, സൽമാന്റെ ആഷിക്ക്. ഞാൻ പറഞ്ഞാ വന്ന് സൽമാന്റെ ആഷിക്ക്.
Double double double. Happy wedding anniversary advance.
Advance anniversary first wedding എന്താ ഫസ്റ്റ് വിഷയങ്ങളെ കയ്യിൽ നിന്ന്.
എന്റെ ഉഷാറാവട്ടെ. ഞാനേ ഞാൻ പോയിട്ട് ചുണ്ട് ചായ കുടിച്ചത് അവിടുന്ന് വിശന്നിട്ട് വയ്യ.
ഇൻഷാല്ലാ. എന്തെറ്റി? ആ ആ
ഇൻഷാ അല്ലാ ഞാൻ പറ്റുകയാണെങ്കിൽ വരണ്ട്, ഞാൻ വിളിക്കാം കേട്ടാ.
ആ ആ ആയിക്കോട്ടെ, പറ്റച്ചൻ പോണേന്റെ മുമ്പ് ഇറങ്ങാൻ നോക്കി.
ബൈ. ഇൻഷാ അല്ലാ ഒരു നിവർത്തില്ല, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നോണ്ടാണ്.
ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ശരി എന്നാൽ.
ഓക്കെ ബൈ. എപ്പിസോഡ് വിട്ടേക്കണേ, എപ്പിസോഡ് വിട്ടേക്കണ.
ഏ ഇല്ല ഇല്ല, ഞാനിക്ക് മൈഗ്രെയിൻ ആയ കാരണം ഇന്നലെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആയിക്കോട്ടെ എന്നാല്.
അപ്പൊ ഇനി നാളെ മറ്റന്നാളെ കയറ്റിടണം. ശരി ശരി. ആ സാധനങ്ങളൊക്കെ കിട്ടി. നമ്മൾ നമ്മൾ റൂമിലേക്ക് പോയി കൊണ്ടിരിക്കട്ടാ. അപ്പോൾ ഇതട്ടാ കേക്ക് ഇതാ സെവൻറ്റീൻത്ത് വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ എഴുതിക്കണേ. ഇനി ബാക്കി സാധനങ്ങൾ നോക്കട്ടെട്ടാ എന്തൊക്കെയാണ്. ഹൈവ മാഷാ, ഏയ് സൂപ്പറായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട് ട്ടാ. അല്ലാ, ഇത് മറ്റേ സാധനം, തോക്ക് സാധനം. ഇതെങ്ങനെ പൊട്ടിക്കുക? ഇത് വല്ല വീഡിയോയിൽ നോക്കേണ്ടി വരും എങ്ങനെ പൊട്ടിക്കുകയെന്ന്.
പിന്നെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇതാ ഇത് മറ്റേ ക്യാൻഡിൽസ് ഒക്കെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ക്യാൻഡിൽസ്. പിന്നെന്തൊക്കെയാണ്, പിന്നെന്താണ്, പിന്നെ ബലൂൺസ്, റെഡും കളർ ബലൂൺസും. അതാ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇത് കണ്ടില്ലേ, ഇത് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കിച്ചുവിനൊരു ഇങ്ങനെയുള്ള ഒരു ബൊക്കെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഗിഫ്റ്റായിട്ടല്ല, വെഡിങ് ആനിവേഴ്സറി ഒക്കെ കൊടുക്കും. ഞങ്ങളെ ഞങ്ങളെ ഫെയറിൻ്റെ സമയത്ത് പിന്നെ കിച്ചു എനിക്ക് ഒരു വാലന്റൈൻസ് ഡേക്ക് ഇതുപോലെ കുറച്ച് റോസ് ഫ്ലവർ വാങ്ങിച്ചിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പിറ്റേ ദിവസം രണ്ട് ദിവസം സ്കൂളിൽ ലീവായിരുന്നു. അപ്പോൾ സ്കൂളിൽ ലീവായപ്പോൾ ഓളത് ഓളെ വീട്ടുകാർ കണ്ട, പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേ ടൈമിലൊക്കെ വീട്ടുകാർ പ്രത്യേകിച്ച് ബാഗ് ഇതൊക്കെ അന്ന് നോക്കുമല്ലോ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കണമെന്നുള്ളത്. അപ്പോൾ ഓളിഞ്ഞ് വീട്ടുകാർ കണ്ട് പ്രശ്നമുണ്ടോ വിചാരിച്ചിട്ട് ഓളാ റോസൊക്കെ പാടി ഓളെ ബുക്കിൻ്റെ ഉള്ളിൽ വെച്ച് അടച്ച്. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആണ് പിന്നെ ഞാൻ ഓളെ കാണുന്നത് കേട്ടോ. കണ്ട സമയത്ത് ഓളിനോട് പറഞ്ഞത്, ഇതാ എൻ്റെ കിച്ചു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് തന്നതാണെന്ന് പറഞ്ഞാൽ ബുക്ക് തുറന്നു നോക്കിയപ്പോൾ റോസ് ആകെ ചപ്പി കരിഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ കല്യാണം കഴിയണ വരെ ഞാൻ ആ റോസ് അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിച്ചുവിൻ്റെ കുറച്ച് അണ്ണാച്ചി ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. ഓര് എൻ്റെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയി നശിപ്പിച്ച്. വീട്ടിൽ നിന്ന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കാലടിക്ക് പോയിട്ട് വീട്ടിൽ നിന്ന് ഞാൻ കിച്ചു തന്നിട്ടുണ്ടായിരുന്ന ലെറ്ററുകളും ഗിഫ്റ്റുകളും പൂവും ഒക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു പെട്ടി ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടുമ്പോൾ കിച്ചുവിൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, കിച്ചു അതൊക്കെ ഒന്ന് എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അവരത് എൻ്റെ വീട്ടിൽ നിന്ന് കിച്ചുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴിക്ക് ആ തിണ്ടിയോൾ അതൊക്കെ തുറന്ന് അതിലുള്ള സാധനങ്ങളൊക്കെ ഓല് ഇതാക്കി. പിന്നൊക്കെ ആ സാധനങ്ങളൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ കുറേ നല്ല നല്ല ഓർമ്മകളുണ്ട് ഞങ്ങളെ എന്താ പറയുക ഞങ്ങളെ ജീവിതത്തിൽ. അപ്പോൾ എന്തായാലും ഇന്ന് ഈ റോസ് ഫ്ലവറൊക്കെ കൊടുത്ത് നമുക്ക് കിച്ചുവിനെ welcome ചെയ്യാം അല്ലേ. കിച്ചു തരി ഒരിക്കലും പ്രതീക്ഷ ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ഒരു സംഭവം ഞാൻ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കണമെന്നുള്ളത്. ശരിക്ക് എന്താ പറയുക, ശരിക്കൊരു തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ ഞാനൊരു പ്ലാൻ ഇവിടെ ഒരുക്കണുണ്ട് എന്നുള്ളത്. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് നമ്മളെ ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന ടീംസ് ഉണ്ടല്ലോ, അങ്ങനെ നമ്മൾക്ക് കഴിഞ്ഞ തവണ സാക്കുവിൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങോട്ട് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഖത്തറിൽ തന്നെ ഉണ്ട് ഒരുപാട് ടീംസ് അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കിച്ചുവിനായിട്ട് പുറത്ത് പോകുന്ന സമയത്ത് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചിട്ട് സർപ്രൈസായിട്ട് അവർ പെട്ടെന്ന് കൊണ്ടുവരുമല്ലോ എന്നൊക്കെ. പിന്നൊക്കെ തോന്നി ആരെങ്കിലും വന്നിട്ട് കിച്ചുവിനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കിച്ചുവിന് സംശയം തോന്നും, ഞാൻ എന്തെങ്കിലും ഒപ്പിച്ചിട്ടാണോ എന്നുള്ള സംശയം വരും. അപ്പോൾ ഒക്കെ തോന്നി അതിക്കൊക്കെ സർപ്രൈസ് ആവുക വീട്ടിലേക്കുണ്ട് വരുന്ന സമയത്ത് വീട്. പിന്നെ പബ്ലിക്കിൽ അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണക്കായി എനിക്ക് സന്തോഷം. ഞങ്ങൾ രണ്ട് പേര് മാത്രം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ട് ഉള്ള ഞങ്ങളൊരു വെഡ്ഡിങ് ആനിവേഴ്സറി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം ഈവൻ കുട്ടികളാണെങ്കിൽ പോലും മക്കളും ഇല്ലാതെ ഞങ്ങളും രണ്ടാളും മാത്രമായിട്ടുള്ള ഞങ്ങളൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസം വേണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
അപ്പോൾ എന്തായാലും വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് ആഘോഷിക്കാൻ പറ്റില്ലെങ്കിലും തലേന്നെങ്കിലും ഇൻഷാ അള്ളാ അങ്ങനെ ഒരു കാര്യം സാധിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ കിച്ചു വരട്ടെ. അപ്പോൾ അതിന് ഞാൻ ആദ്യം നമുക്ക് റൂമൊക്കെ ഒന്ന് റെഡിയാക്കട്ടാ. റൂം മൊത്തത്തിലൊന്ന് ശരിയാക്കുക, ബലൂൺസൊക്കെ ഏറെ ഇതാക്കാനൊക്കെ വീർപ്പിക്കാനും ഒക്കെ ഉണ്ട്. ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ആക്കണം, പിന്നെ കാൻഡിൽസൊക്കെ കത്തിച്ചേക്കണം. ഞാൻ വീഡിയോ ഫിലിമിലും പിന്നെ റീൽസിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ, അങ്ങനെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് ഹസ്ബൻഡിന് സർപ്രൈസ് കൊടുക്കണം അല്ലെങ്കിൽ വൈഫിന് സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത് ഇങ്ങനെ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ എത്രത്തോളം ശരിയാവുമോ, ഇനി കിച്ചു ഏത് മൂഡിലാണ് വരുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഓഫീസിൽ നിന്നൊക്കെ ആകെ ടയേർഡായി ആകെ ഇതിൽ കോലത്തിലേക്കാരും വരുന്നുണ്ടാവുക. എന്തായാലും ഞാൻ എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കി വെക്കട്ടെ. ബാക്കിയൊക്കെ വഴിയെ ഇൻഷാല്ല നിങ്ങൾക്ക് കാണിച്ചു തരും. എന്തായാലും ഹയറായാലും ഷെയറായാലും കാണിച്ചു തരും എന്ന് പറഞ്ഞ പോലെ എന്തായാലും ഇന്നത്തെ വിശേഷം എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ ഈ സന്തോഷം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം ഞാൻ വീഡിയോ കുറേ ഇങ്ങനെ വർത്താനം പറഞ്ഞു പോയാൽ ലെങ്ത് ആയി പോകും. അപ്പം എന്തായാലും കുഞ്ഞാലിയാക്കാക്കും ഫാദിനും സ്പെഷ്യൽ thanks ഇട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ സപ്പോർട്ട് കട്ടൊക്കെ നിന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു കാര്യം റെഡിയാക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ എന്തായാലും ബാക്കിയൊക്കെ നോക്കട്ടെ കേട്ടോ.
എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്ന പ്ലാന് ഇങ്ങനെ റെഡ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് അതിൽ ഫ്ലവേഴ്സും അതുപോലെ കേക്കും ബലൂൺസും കാൻഡിൽസും ഒക്കെ കത്തിച്ച് വെച്ച് ബെഡിൽ തന്നെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഡോറ് തുറക്കുമ്പോൾ നേരിട്ടിട്ട് ഇങ്ങോട്ട് ബെഡിൽ ബെല്ല് കാണുക, അപ്പം അങ്ങനെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി അങ്ങനെ ബലൂൺസും കാര്യങ്ങളൊക്കെ അതങ്ങനെ വീർപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കണ പോലെയല്ല, കുറേ ബലൂൺസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നമ്മൾ വാ കൊണ്ട് വീർപ്പിച്ചെടുക്കാൻ നല്ല പാടുണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല, ഈ നമ്മൾ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് അത് ചെയ്യണമല്ലോ. അപ്പം എന്തായാലും ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സമയം മൂന്ന് മണി ആവാറായി തുടങ്ങിയിട്ടുണ്ട്. കിച്ചു നാലര ആ സമയമാകുമ്പോഴാണ് വീട്ടിലെത്തിട്ടോ. അപ്പം ഒക്കെ ഇങ്ങനെ ലെവലാക്കുകയാണ്.
അങ്ങനെ ഇതാ എൻ്റെ ശ്വാസം പോയി ഒരു വിധത്തിൽ ബലൂണൊക്കെ ഞാൻ വീർപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഉണ്ട്, ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വീർപ്പിക്കാം. കുറച്ചൊക്കെ ആക്കിയിട്ടുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചേ ബെഡിൽ ഇതൊക്കെ വെച്ചിട്ട് ബലൂൺസൊക്കെ വെച്ചിട്ട് ബെഡിൽ കേക്കും കാൻഡിൽസൊക്കെ വെച്ചിട്ട് കിച്ചു അവിടുന്ന് റൂം തുറന്ന് വരുമ്പോൾ ഡോറ് തുറന്ന് വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കാണാമെന്ന്. പിന്നെ അപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് തിരക്കിയപ്പോഴാണ് നമ്മളെ നാട്ടിലത്തെ പോലെയല്ലല്ലോ, ഇവിടെ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു മിററുണ്ട്. അപ്പം എനിക്ക് തോന്നി ഈ ബെഡിനേക്കായി ഏറ്റവും നല്ലത് ഈ മിററാണ്ട് ഡെക്കറേറ്റ് ചെയ്യണതല്ലേ നല്ലത്. ഈ മിറർ ഷെൽഫാണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാവില്ല ഒന്നും കൂടി രസം ഉണ്ടാവുക തോന്നിയിട്ടാ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഡോറ് തുറക്കുമ്പോൾ ഇതിലുള്ള ഇത് ഇത് മിറർ ഒന്നിങ്ങോട്ട് ചെരിച്ച് വെക്കാം. എന്നാൽ പിന്നെ അവിടുന്ന് ഡോറ് തുറക്കുമ്പോൾ നേരിട്ടിട്ട് ആൾക്കുണ്ട് കാണാമല്ലോ.
അങ്ങനെ പ്ലാൻ ബിയുടെ ഭാഗമായിട്ട് ആദ്യം ഈ ഒരു ഷെൽഫ് ഏരിയ ക്ലിയർ ആക്കണം കേട്ടോ. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ അകടം പകടം ഇല്ലാത്ത സാധനങ്ങൾ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഞാനൊരു ബാസ്ക്കറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നാൽ പിന്നെ ഇത് കഴിഞ്ഞാൽ അവിടെ തന്നെ വൃത്തിയിലാക്കി വെച്ച് കൊടുക്കാമല്ലോ. കാരണം എൻ്റെ കെട്ടിയവൻ ഒരു കുഴി മടിയനായതുകൊണ്ട് ഇതൊന്നും ആ ഒരു ബാസ്ക്കറ്റിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കാൻ പോലും മൂപ്പര് ചെയ്യുന്നു തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പോകുന്നതിൻ്റെ മുന്നേ മൂപ്പർക്ക് സെറ്റാക്കി വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ ഈ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ബാക്കി പരിപാടിക്ക് നോക്കാം.
അങ്ങനെ ടേബിളിൽ ഞാൻ പിങ്ക് കളർ ഷീറ്റൊക്കെ വിരിച്ച് ഇവിടെ ഉണ്ടായിരുന്ന ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ, ആ ഈ ഒരു ഫോട്ടോ ഫ്രെയിമും ഞങ്ങളെ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ കിച്ചുവിന് ഇതുപോലെ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുത്താട്ടോ. കാരണം കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിയുടെ ഈ ഒരു ദിവസമായിരുന്നു കിച്ചു ഞങ്ങൾ യു എയിലായിരുന്ന സമയത്ത് അന്ന് ഖത്തറിന്ന് യു എയിലേക്ക് വന്നു കേട്ടാ, കഴിഞ്ഞ ഡിസംബർ നാലാം തീയതി. അപ്പോൾ ആ ആ സമയത്ത് ഈ കല്യാണ ഫോട്ടോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ കിച്ചുവിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാട്ടാ. കാരണം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കല്യാണ ഫോട്ടോ ഇല്ലായിരുന്നു ഇതുപോലത്തെ ഡ്രസ്സിലും കാര്യങ്ങളും വൃത്തിയിലൊന്നൊക്കെ. കാരണം ഞങ്ങളെ കല്യാണം ഒരു ജഗപൊക കല്യാണം ആയതുകൊണ്ട് അതൊക്കെ വലിയ കഥകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഞാൻ തന്നെ ഒരു വെഡ്ഡിങ് ഫോട്ടോ അങ്ങനെ ക്രിയേറ്റ് ചെയ്യണ ഒരു ഇൻസ്റ്റാ പേജ് കണ്ടപ്പോൾ അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സാരിയും ഇങ്ങനെ കോട്ടൊക്കെ ഇട്ടിട്ടുള്ള ഡ്രസ്സിലൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ഒന്ന് കാണാൻ വേണ്ടി പറ്റി. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് മക്കളെ ബലൂൺ ഒട്ടിക്കാൻ വേണ്ടി ഡബിൾ ടാപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, സാധാരണ നമ്മുടെ ടാപ്പ് ഉണ്ടാവുമല്ലോ, ആ ടാപ്പ് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും വേറൊരു ടാപ്പ് എടുത്ത് അങ്ങോട്ട് ഒട്ടിച്ചിട്ടാ. അങ്ങനെ ഞാൻ ഡബിൾ ടാപ്പ് ഞാൻ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിലേക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഓരോ ഐഡിയ ഒക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇതുപോലെ നിൽക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മിറർ ഷെൽഫിൻ്റെ മുകളിലും താഴെയും സൈഡിലൊക്കെ ആയിട്ട് ഞാൻ ഇതുപോലെ ഡബിൾ ടാപ്പൊക്കെ ഉണ്ടാക്കി ഒട്ടിച്ച് മൊത്തത്തിൽ ബലൂണൊക്കെ അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നോർമൽ ടാപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയതുകൊണ്ട് ബലൂണൊക്കെ വെച്ച വെച്ച പോലെ അവിടെ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ടാപ്പ് ഒട്ടിച്ചതും കൊണ്ട് ഊരി പോരാതെ ഇരുന്നാൽ മതിയായിരുന്നു കേട്ടോ. ലാസ്റ്റ് ആകുമ്പോഴത്തേന് സമയം ഇപ്പം ഏകദേശം ആയി തുടങ്ങൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ നാട്ടിൽ സ്കൂളിട്ട് വന്ന ടൈം ആയപ്പോൾ ഓരോരു വീഡിയോ കോൾ വിളിക്കൽ കഴിഞ്ഞപ്പോൾ കുറച്ച് ടൈം അങ്ങനെ പോയി. ഞാൻ ഫിനൂട്ടൻ ഇന്ന് ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ നാട്ടിൽ വീട്ടിലേക്ക്. അപ്പം ഞാൻ ഓനക്ക് ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഓനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സർപ്രൈസിൻ്റെ കാര്യം കേട്ടോ. പിന്നെ സാക്കൂനോടും. ക്യാൻഡിൽസ് ഒക്കെ നമുക്ക് ഒരുപാട് മുന്നേ കത്തിച്ച് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു നാലര ടൈം കഴിയുമ്പോഴത്തേന് കിച്ചു വീട്ടിലെത്താറുണ്ട്. അപ്പോൾ ഒരു നാല് ഇരുപതൊക്കെ ആവണ സമയത്ത് വേഗം ക്യാൻഡിൽസ് കത്തിച്ച് വെക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അതിൻ്റെ ഇടയ്ക്കാണ് മക്കളെ ഫോൺ വന്നത്. അപ്പോൾ ഓലോട് കുറച്ച് നേരം സംസാരിച്ച് ഫിനൂട്ടനെ ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടാ. പക്ഷെ ആറ്റിനോടും ബബുലിനോടും ലിനുവിനോടും പറഞ്ഞിട്ടില്ല. ഓല് എന്തെങ്കിലും കിച്ചുവിന് വാട്സപ്പ് വഴി എങ്ങാനും മെസ്സേജ് അയച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതാ ലാസ്റ്റ് ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടാ. കണ്ടില്ലേ ഞങ്ങളെ വെഡ്ഡിങ് ഫോട്ടോ, അതുപോലെ കേക്ക്, ഞാൻ രണ്ട് ഗ്ലാസ്സിൽ ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ച് ക്യാൻഡിൽസ് ബലൂൺസ് ഒക്കെ ഇട്ടാ. അപ്പോൾ പറ്റുന്ന രീതിയിൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഒരു കുഞ്ഞ് സർപ്രൈസ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തായാലും കിച്ചുവിനെ ഒന്ന് ഒന്ന് സന്തോഷിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉദ്ദേശം. അങ്ങനെ അതൊരു റെഡ് ബൊക്കൊക്കെ പിടിച്ച് ഞാനിങ്ങനെ റെഡിയായി നിൽക്കുമ്പോഴത്തേനാണ് കിച്ചുവിൻ്റെ ഡോറിലെ മുട്ടൽ കേട്ടത്.
Advance happy wedding anniversary.
Hey, thank you. ഇതൊന്ന് പിച്ചപ്പജി.
ഞങ്ങളുടെ
Oh my God. അമ്പടി കൊച്ചുണ്ടാപ്രി കൊള്ളാലോ ആള്. മാഷാ.
മാഷാ എന്തായാലും റൂം തുറന്ന പാടുള്ള ഈ ഒരു സംഭവം കണ്ടേക്ക് കിച്ചു ശരിക്കും ഒന്ന് ഞെട്ടിയിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് ഞാൻ യൂണിഫോം ഒക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ ഞാൻ കേക്ക് കട്ട് ചെയ്യട്ടെ.
Happy anniversary.
ഉം.
കേക്ക് മാതിരി മുറി മുറിച്ചിക്കണേ, വെട്ടി വെട്ടി മുറിച്ചിക്കണേ.
മധുരം കേൾക്കാത്ത ഉമ്മിക്കൊണ്ട് അങ്ങനെ പതിനേഴ് വർഷം അല്ലേ?
പതിനേഴ് വർഷം, പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഒറ്റക്ക് അല്ലേ അച്ഛാ?
ഉം, ഉം, ഉം.
ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒറ്റക്കുള്ള വെഡിങ് ആനിവേഴ്സറി. ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഫിനൂട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറി ഒറ്റക്ക് ആഘോഷിച്ചു ഗൈസ്. ചാ ഒരു കാര്യം കൂടി ഉണ്ട്, ഞാൻ ഇത് പൊട്ടിക്കാൻ മറന്നു.
ആ.
ഇതൊക്കെ പൊട്ടിക്കാൻ അറിയില്ല,
കുടിച്ചിരുന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ആവും.
ഇതെങ്ങനെ പൊട്ടിക്കുക? കിച്ചി വരുമ്പോ തന്നെ ഡോറ് തുറന്നുകാണ്ട് ഇത് ഇതാക്കണം വിചാരിച്ചു. ഞാൻ കൊറേ നോക്കി, പറ്റുന്നില്ല. ഞാൻ വേഗം ഡോറ് പൂട്ടി പൂട്ടിയിട്ട് വരുന്നതിൻ്റെ ഉള്ളിൽ പിന്നെ എനിക്ക് തോന്നി അയക്കും നല്ലത് ബൊക്ക തരാം, എന്നിട്ട് പിന്നെ എന്നെ കൊണ്ട് പൊട്ടിപ്പിക്കണം.
പൊട്ടത്തി. അപ്പൊ റെഡി, വൺ ടു.
ഇതിനെ പൊട്ടിക്ക. നല്ല രസമുണ്ട്.
ആകെ നാശാലത.
എന്നെ ജനിച്ചോര് നല്ല രസമുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങള് പതിനേഴാമത്തെ ആനിവേഴ്സറി ഞാൻ കിച്ചുവിനെ സർപ്രൈസ് ആക്കി ഗൈസ്.
അങ്ങനെ അൽഹംദുലില്ലാ ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള അവസാന ദിവസവും ഞങ്ങളെ പതിനേഴാമത്തെ വർഷത്തിലെ ഞങ്ങളെ ജീവിതം തുടങ്ങിയിട്ടുള്ള പതിനേഴാമത്തെ വർഷത്തിലെ ഞങ്ങളെ അവസാന ദിവസവും കൂടിയാണ് ഇന്ന് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ വരുന്ന വർഷങ്ങളും ഇതുപോലെ സന്തോഷവും സമാധാനവുമായിട്ട് ഇതിലും നന്നായിട്ട് ജീവിക്കാനും പിന്നെ ആഘോഷിക്കാനും പിന്നെ നല്ല രീതിക്ക് കഴിയാനും ഒക്കെ പഠിച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത ദിവസം നാട്ടിലെത്തിയിട്ടായിരിക്കും നമ്മളുടെ ചാനലിലെ അടുത്ത വീഡിയോ വരുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ സന്തോഷ ദിവസം നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നു. അസ്സലാമു.